Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
manjeri മെഡിക്കൽ കോളേജിൽ മൊബൈൽ ലബോറട്ടറി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി വിദഗ്ധർ സന്ദർശനം നടത്തി. ലാബ് സ്ഥാപിക്കാൻ പൂനെ എൻ ഐ വിയിലെ സംഘം manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്ഥലം പരിശോധിച്ചു. പരിശോധനാ റിപ്പോർട്ട് ആരോഗ്യവകുപ്പിന് കൈമാറിയിട്ടുണ്ട്. നിപ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ സ്രവ പരിശോധനയ്ക്ക് പൂനെയിൽ നിന്നും മൊബൈൽ ലാബ് ഇന്നെത്തും. അതിനു മുന്നോടിയായാണ് വിദഗ്ധർ സന്ദർശനം നടത്തിയത്. manjeri മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ ലാബ് സ്ഥാപിക്കും. സ്ഥലം പരിശോധിച്ച സംഘം Indian Council of Medical Research അധികൃതരുമായി ചർച്ച നടത്തിയ ശേഷമായിരിക്കും തീരുമാനം. മൊബൈൽ ലാബിന്റെ വാഹനം നിർത്താൻ മഞ്ചേരിയിൽ സ്ഥലമുണ്ടെങ്കിലും മറ്റു സൗകര്യങ്ങൾ സംബന്ധിച്ച് സംഘം ആശങ്ക പ്രകടിപ്പിച്ചു. ഇടതടവില്ലാതെ വൈദ്യുതി, ജനറേറ്റർ, വെള്ളം, സീവേജ് ട്രീറ്റ്മെന്റ് സൗകര്യം, മാലിന്യ സംസ്കരണ സംവിധാനം എന്നിവ കേന്ദ്രത്തിലൊരുക്കണം. താൽക്കാലിക സൗകര്യമൊരുക്കാമെന്ന് കോളേജ് അധികൃതർ സംഘത്തെ അറിയിച്ചു. കോളേജിന്റെ അക്കാദമിക് ബ്ലോക്ക് പരിസരം, ഓഡിറ്റോറിയം പരിസരം, അത്യാഹിത വിഭാഗത്തിനു സമീപത്തെ പാർക്കിംഗ് ഏരിയ, റേഡിയോളജി ബ്ലോക്ക് എന്നിവയാണ് പരിശോധിച്ചത്. രണ്ട് ശാസ്ത്രജ്ഞരും ടെക്നീഷ്യനും ടെക്നിക്കൽ ഫോട്ടോഗ്രാഫറും ഉൾപ്പെട്ട സംഘമാണ് പരിശോധനയ്ക്കായി എത്തിയത്. News bureau, Manjeri.